Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur കാർഷിക വികസന ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം നടത്തി. പ്രസിഡന്റ് ടി എം നാസർ ഭദ്രദീപം കൊളുത്തി ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ തിരുവാതിര, ഓണപ്പാട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Vice president Shibu Varghese, secretary M G mini, legal adviser advocate V M Mohiyuddin എന്നിവർ സംസാരിച്ചു. മറ്റു ഭരണസമിതി അംഗങ്ങളായ C G Chenthamarakshan, C C Baburaj, A P Radhakrishnan, P P John, P P Shaji, Vakkachan Ambukkan, M U Umarul Farooq, C B Jayalakshmi teacher, Sunitha Vikraman, Subaida Babu, ജീവനക്കാരായ ദിനേശ് P D, K U Bineesh, K M Nishaf, Anjali P, Durga B, K M Fathima, Mahima V, Abhinav M S, K S Binesh, Reshma K Das, T V Sneha, V K Maya, Kalashyamalan, Lohithakshan, Geethanandan തുടങ്ങിയവർ ഓണാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
തന്നെ കാത്തിരിക്കും വാഴ പൂമ്പു പോലുള്ളൊരു പെണ്ണുണ്ട്, ചാമ്പക്ക ചുണ്ടുള്ള.
കണ്ണും കണ്ണും കണ്ടു കണ്ടില്ല മുള്ളാലി വിരൽ മുറിഞ്ഞു മനസ്സിൽ നിറയെ മണം തുളുമ്പിയ മധുര.